മധുരം രാഗം കാപ്പിയാണ് പക്ഷേ മധുരം അതെ അതെ കാർബന്ധമില്ല ഒരു ചുക്കും ഇഞ്ചിയും കുരുമുളകും വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാ ഇതുപോലൊരു ചടങ്ങിന് അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഇത് തന്നെയാണ് ഇവിളും പറഞ്ഞത് പിന്നെ ആ മുടിക്കുത്തിനെ പിടിച്ച് തല പിത്തിക്ക് ചേർത്ത് ഒരു ഇടി കാപ്പിയൊക്കെ കൊടുത്തപ്പോ സംഗീത പണ്ഡിതനാണെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഫലിതപ്രിയനാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത് അല്ല കാനഡ എങ്ങനെയാ ഇഷ്ടമാണോ കാനഡ പിന്നെ താല്പര്യം ഉണ്ട് ഞാൻ രാഗമാണ് ഉദ്ദേശിച്ചത് കാനഡ രാഗം ുംഭ്യസിച്ചിട്ടുണ്ടല്ലേ അതായത് മേളകർത്താ രാഗങ്ങൾ എത്രയെണ്ണം മനപ്പാടമാക്കിട്ടുണ്ട് അതിപ്പോ ഒരു പത്ത് മുന്നൂറ് വരിയല്ലേ എഴുപത്തിരണ്ടെണ്ണല്ലേ രാഗങ്ങളെ കുറിച്ച് നിനക്കെന്തറിയാം നീ ആരാ ഇവന്റെ ആശാന എട ചെറുക്ക ഇവനെ പടി അടച്ച് പിണ്ടം വെച്ചാലേ ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ അമ്മ അച്ഛനെ നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പെണ്ണ് കാണാൻ വേണ്ടി വന്ന എന്റെ അനിയൻ കൃഷ്ണ ഉണ്ണിയാണ് അല്ലാതെ നവരാത്രി സംഗീതോത്സവത്തിൽ പാട്ട് പാട്ടുപാടാൻ വന്ന ചെമ്പൈസ്വാമി അല്ല ഈ കല്യാണം അങ്ങനെ നീ പാടി പാടി മംഗളം മനസ്സിലായി വേണേ രച്ഛനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി കുടുംബ കുടുംബക്കാരെ പറ്റിയൊക്കെ തിരക്കിട്ട് മതി ഇറങ്ങി അമ്മേ ആ എത്തിയല്ലോ എന്റെ ഭഗവതി ആ പതം ഉണ്ടായിട്ടല്ല ഞാനും ഇതിനൊക്കെ ഇറങ്ങി നടക്കുന്നത് നല്ലൊരു പെങ്കുച്ചിനെ കൈപിട്ടി ചേൽപ്പിക്കാൻ പറ്റിയ അതൊരു ഒരു കരുതിയാതന്റെ മോളെയാണ് ഇവനെ കൊണ്ട് കെട്ടിക്കേണ്ടത് ഇതൊക്കെ നേരത്തെ അറിയാനെങ്കിൽ ഞാൻ നിന്നെയൊക്കെ കിട്ടിയായിരുന്നു വിളിച്ചു അങ്ങോട്ട് കൊണ്ടുപോകാമായിരുന്നാ അയ്യോ അപ്പൊ ശരിക്കും ശരിക്കും പ്രാന്തനാണോ ഡ്യൂപ്ലിക്കേറ്റ് പ്രാന്തനാണോന്നൊന്നും എനിക്കറിയത്തില്ല സംഗീതത്തിലേതാണ്ട് സംശയമൊക്കെ ഇവനോട് ചോദിച്ചു കാനഡ എന്നോ അമേരിക്ക എന്നോ തിരിച്ചോ ചിരിച്ചോ ഓരോ അബദ്ധമൊക്കെ ആർക്കും പറ്റും പക്ഷെ ഇവന്റെ കല്യാണം അത് ഞാനേ നടത്തും ഇവനേ ഭാവിയിലെ യേശുദാസ യേശുദാസ് അയ്യോ ചായ കിട്ടിയില്ല എടുക്കാം തനിക്ക് ഡ്രൈവർ ഇല്ലേ ആ ഉണ്ടായിരുന്നു കോണ്ടാക്ട്സ് ഒക്കെ സിനിമയിലെ കൂടി പകരം വേറൊരുത്തനെ കൊണ്ടു വന്നു ഈ ഭാവിയിലെ എന്നൊക്കെ പറഞ്ഞു കിടക്കുന്ന ഒരു കൃഷ്ണനുണ് ഇന്നേതോ പാട്ടുപരിപാടിയായിട്ട് അതെ ആ പിന്നെ എനിക്കങ്ങനെ ും ആവശ്യമില്ല തനിക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി വിട്ടുതരാൻ കേട്ടോ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലത്തിനിടക്ക് കുറച്ച് ലാഭം കിട്ടിയ പടം അതാ അതോടുകൂടി അത് പതിവാക്കിയപ്പോ കാഞ്ഞിരപ്പള്ളിയിലെ തറവാട് പോയി കിട്ടി ആ വൈഫ് ഡോക്ടർ ആയത് കൊണ്ടും അവളുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുള്ളത് താമസിക്കുന്ന ഫ്ലാറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു വർഷമായി ഈ കെട്ടിടത്തിന്റെ വാടക പോലും കൊടുത്തിട്ട് അല്പം മനുഷ്യപ്പറ്റുള്ള ഒരു സിനിമാ പ്രേമിയാണ് ഇതിന്റെ ഓണർ താമ്പിന്റെ ഭാഗ്യവാന് പ്രൊഡക്ഷൻ ലോട്ടൊന്നും ഇറങ്ങാതെ കിട്ടിയ കാശ് മുഴുവൻ ബാങ്കിലിട്ട് തരക്കേടില്ലാതെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ ഒരു കാലത്ത് ഞാൻ തൂർത്തടിച്ചിട്ടില്ല ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷമായിട്ട് സന്തോഷമായിട്ടങ്ങ് പോവും പിന്നെ ചില്ലറ ബിസിനസ് ഒക്കെ പൊട്ടിയത് അറിയാമല്ലോ ചില്ലറയല്ലേ പൊട്ടിയുള്ളൂ പോലെ തറവാടൊന്നും കൊണ്ട് കളഞ്ഞില്ലല്ലോ ഒരു ചായ എടുക്കട്ടെ ഉള്ളൂ ശരി ഈ സാമ്പത്തിക ഭദ്രത വലിയൊരു സമാധാനമാണ് ആ നേരത്തെ എത്തിയല്ലോ വാ മനസ്സിലായോ അരുൺ രാജീവ് ചെയ്ത രണ്ടു പടവും ഹൺഡ്രഡ് ഡേയ്സ് അടിച്ച സംവിധായകന് ഒരു ഗംഭീര സ്ക്രിപ്റ്റ് കയ്യിലുണ്ട് ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടപ്പം എന്നോട് ഒരു ത്രെഡ് പറഞ്ഞു ഇനി വേറൊരുത്തനോട് മിണ്ടി പോകരുത് എത്രയും പെട്ടെന്ന് സ്ക്രിപ്റ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഞാൻ വട്ടം ഒരു സിനിമ ഞാൻ കണ്ടിരുന്നു ഗംഭീര പെർഫോമൻസ് ആയിരുന്നു കേറിയുന്നവരെല്ലാം ഇത് തന്നെയാ പറയുന്നല്ലേ ദൈവം വലിയവനാണ് കാത്തു കാത്തിരുന്നാണേലും ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാനും അത് തന്നെ കൊണ്ട് പൊലിപ്പിക്കാനും കഴിഞ്ഞല്ലോ ഈ അഭിനയിച്ചില്ലേ പുതിയ നായകൻ പുള്ളിയുടെ ഒരു അപ്പോയിന്മെന്റ് കിട്ടിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കണം എല്ലാം ശരിയാവും പ്രകാശ് പുലരി പിക്ചേഴ്സിന് വീണ്ടും ഒരു പൂക്കാലം വരും ഞാനൊന്നും കൊണ്ടുവന്നില്ല കൊച്ച കൊണ്ടുവന്നിട്ടുണ്ടേ നിങ്ങൾ പറഞ്ഞേപ്പിച്ച മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താ അഭിലാഷെ കൊടുക്കണ്ട വെറുതെ മുപ്പത് സെക്കൻഡല്ലേ കൊടുക്കൻ അഭിലാഷെ എന്നുളിക്കാൻ ചൂടുവെള്ളോ അഭിലാഷൊന്നും കൊടുക്കന്നേ ആ കേറിയോ കേറി കേറി മൂന്നാല് പാട്ടുകൾ നോക്കാനുണ്ട് അടുത്ത ആഴ്ച ഒരു കൊളമാവിലോ കൊളമാക്കല്ലേ ഈ ചള് എന്നെ വിളിച്ചത് അല്ലടാ നീ അന്ന് കൊയർ പഠിപ്പിക്കാൻ വന്നപ്പോ എന്റെ ഒരു പരിചയക്കാരൻ കൊച്ചൻ ഫാദർ ജെയ്സിനെ കണ്ടില്ലേ ആ അച്ഛൻ്റെ ഇടവക്കാരൻ ഒരുത്തൻ ഏതാണ്ട് കൊള്ളാവുന്ന ഒരു ടി വി ചാനലിലെ പ്രോഗ്രാം ഡയറക്ടറാണെന്ന് അവിടെ ഒരു പാട്ട് പരിപാടി അവർ ഉടൻ തുടങ്ങുന്നുണ്ടത്രേ പ്രതീഷ് പേര് നമ്പർ ഞാനിപ്പോ വാട്സാപ്പിൽ അയച്ചേക്കാം എന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കി നാളെ അവിടെ പോണം ഏറ്റല്ലോ ശരി പക്കയായിരുന്നു ഇവിടെ പണ്ട് ഞങ്ങളുടെ വെറുതെ ഈ പ്രോഗ്രാം പ്രൊഡ്യൂസർ പ്രതീഷിന്റെ ഫ്രണ്ട് ഉയ അനീഷെ സർ ഇത് ഉയരല്ല ഉയരയാണ് ഉയിര് പോകുമ്പോഴാണ് നമ്മൾ മേപ്പോട്ട് കാണിക്കും ലിറിക്സ് പോലും പഠിക്കാതെ ഇങ്ങനൊക്കെ പാടാൻ വന്നിരിക്കണേ ഉം സാറേ പ്രതീഷ്

പട റെഡി അല്ലേ അതെ അടുത്തന്നെ വിളിക്കാം ഓ അവിടെ താങ്ക് യു സർ